കൊല്ലങ്കോട് ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ പതിനഞ്ചിന് നടക്കുന്ന അന്തർജില്ലാ സ്ട്രീം കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിയാറിന് സ്വാഗത സംഘം രൂപീകരിച്ചു.
കൊടുവായൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന യോഗം K Babu M L A ഉദ്ഘാടനം ചെയ്തു.
വരുന്നവർക്കെല്ലാം എന്ന് പറഞ്ഞാൽ കാണാൻ വരുന്നവർക്കും കേൾവിക്കാരായി ഇരിക്കുന്നവർക്കും ചിലപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ എന്ന നിലയ്ക്ക് വരുന്ന ആളുകൾക്ക്, പ്രതിനിധികൾക്കും, ഇതിൽ ആ, പിന്നെ വിഷയാവതരണത്തിന് വരുന്നവർക്കും, അതുപോലെ തന്നെ അവരുടെ സ്റ്റാളുകൾ എന്ന നിലയിൽ എക്സ്പോ പ്രദർശനത്തിനും എത്തുന്നവർക്കുമുള്ള ഭക്ഷണം കൊടുക്കണം, ചായ കൊടുക്കണം, അതിനുള്ള സൗകര്യങ്ങളൊക്കെ അവർക്ക് ഒരുക്കി കൊടുക്കണം. അതുപോലെ തന്നെയാണ് ഒരു പൊതുവേദി എന്ന നിലയിൽ ഉദ്ഘാടന ചടങ്ങും മറ്റു കാര്യങ്ങളും നടത്തുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചും നമുക്കൊരു സൗകര്യം എവിടെയാണ്, എങ്ങനെയാണ് എന്ന കാര്യം ഇവിടെ തീരുമാനിക്കണം. ഇതൊക്കെ നടക്കുമ്പോഴും ഇത് ഏറ്റവും കൂടുതൽ ജനങ്ങളിൽ എത്തിക്കാൻ കഴിയാവുന്ന തരത്തിലേക്കുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ കഴിയാവുന്ന ഒരു ടീം വർക്കും ഇതിന്റെ ഭാഗമായി നടക്കും. ഇനി വരുന്നവർക്കൊക്കെ ഏതെല്ലാം തരത്തിൽ ഏത് ഭാഗത്താണ് നടക്കുന്നത് എന്നറിയാൻ ബോർഡ് വെച്ചാലും അറിയും. പക്ഷേ ഇവിടെ വരുന്നവർ മത്സരാധിഷ്ഠിതമായ പ്രവർത്തനങ്ങളിൽ, പരിപാടികളിൽ സം- നടക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ട ജഡ്ജസിനെ കണ്ടെത്തും. വേദികൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാനും ഈ പ്രവർത്തനങ്ങളെയൊക്കെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ കഴിയാവുന്ന തരത്തിലേക്കുള്ള ഒരു വളണ്ടിയർ കമ്മിറ്റി വേണം.
കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ശോഭന അധ്യക്ഷത വഹിച്ചു. കൊല്ലങ്കോട് B R C project Habib Rahman, P Shaji, Nenmara block panchayat president Sudha Raveendran, Koduvayur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി മുരുകദാസ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ എം ഫെബിൻ, എലവഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രേണുക, ഡോക്ടർ വാസുദേവൻ പിള്ള, കെ രവീന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ശാസ്ത്രത്തിലെ നൂതന പ്രവർത്തനങ്ങൾ കുട്ടികളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി നടക്കുന്നത്. U T V news, Palakkad.